പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ട്രെൻഡിങ് ആയ ഇഫ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇഫ ചിക്കൻ വൈറലാവാൻ കാരണം അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. ഞാനിത് തയ്യാറാക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അത്രയും ടേസ്റ്റിയായ ഒരു ചിക്കൻ ഫ്രൈ തന്നെയാണ് ഇഫ ചിക്കൻ. അതിനാക്കി ആവശ്യമായ ചിക്കൻ നമ്മളിവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉള്ളവർക്ക് അതുകൂടി ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ മുളക് പൊടി തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഗരം മസാലപ്പൊടി, ഒരു നുള്ളു കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു നാരങ്ങയുടെ നീര്. ഞാൻ തൈരൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഒരു നാരങ്ങയുടെ നീര്, പിന്നെ ഒരു സ്പൂൺ സോയാ സോസ്. ഇത്രയാണ് ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാൻ ഞാൻ എടുത്തത്. ഇതെല്ലാം കൂടെ ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഈ മസാലയെല്ലാം ചിക്കനിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ചിക്കനിലെല്ലാം മസാല പിടിക്കുന്നതിന് വേണ്ടി അരമണിക്കൂറൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാലയെല്ലാം ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. നമുക്കിനി ഇഫ ചിക്കൻ തയ്യാറാക്കാം. അതിലേക്ക് ആവശ്യമായി ഒരു ഫ്രൈ പാനിലേക്ക് ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടറെല്ലാം നല്ല മെൽറ്റായതിന് ശേഷം അതിലേക്ക് ചിക്കൻ പീസ്, മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ പീസ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ട്രെൻഡിങ് ആയ ഇഫ ചിക്കൻ ഞാൻ ഉണ്ടാക്കിയപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അത്രയും ടേസ്റ്റി തന്നെയാണ്. അതാണ് ഇത് വൈറലായത്. ഇഫ ചിക്കൻ ഇതുവരെ ഉണ്ടാക്കാത്ത കൂട്ടുകാർ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഞാനിടുന്ന വീഡിയോകൾ തുടർന്നും കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചിക്കനെല്ലാം ഇതുപോലെ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ചിക്കനെല്ലാം ഇതുപോലെ ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സാധാ നമ്മൾ ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്ന പോലെ നല്ല ഡ്രൈ ആവണ്ട. അതിന് വേണ്ടിയാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. രണ്ട് സൈഡ് ഇതുപോലെ തിരിച്ച് മറിച്ച് ഇട്ട് ഇത് നല്ല സോഫ്റ്റായ ചിക്കൻ ഫ്രൈ ആണ്.
അത് ഇതുപോലെ തയ്യാറായി മറ്റേ ഡ്രൈ ആവുന്ന സാധാരണ ചിക്കൻ ഫ്രൈ അല്ല, ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മയോണൈസ് വീട്ടിൽ തയ്യാറാക്കിയതല്ല, ഒരു പാക്കറ്റ് കടയിൽ നിന്ന് പാക്കറ്റ് മയോണൈസ് വാങ്ങിയതാണ്. അത് ഇതിൻ്റെ പുറത്തൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ മയോണൈസ് ഒഴിച്ചതിന് ശേഷം അല്പം കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. മയോണൈസ് എല്ലാം ഇതിൻ്റെ ചിക്കൻ്റെ പുറത്തൂടെ ഒഴിച്ചതിന് ശേഷം അല്പം കുരുമുളക് പൊടി കൂടി ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് വിതറി കൊടുക്കാം. കുരുമുളക് പൊടി കൂടി വിതറിയതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ടൊമാറ്റോ സോസും കുറച്ച് മല്ലിയില, ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ഇട്ട് വിതറി കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ ഇതൊന്ന് 5 മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ടേസ്റ്റിയായ, നല്ല സ്വീറ്റിയായ, നല്ല ജ്യൂസിയായ ഒരു ഇഫ ചിക്കൻ ഇവിടെ റെഡിയായി. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ എന്തായാലും തയ്യാറാക്കി നോക്കണം. അത്രയും ടേസ്റ്റിയാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി, അത്രയും ടേസ്റ്റിയാണ്. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching.